ഹൈ, നല്ല നാടൻ വെച്ചിങ്ങല്ലോ ചേച്ചിയേ. ഹായ് ഫ്രണ്ട്സ്, യു എം വെബ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിതേ പാലക്കാട്ടെ കൊല്ലങ്കോട്ട് വന്നേക്കാണ്. അപ്പൊ കൊല്ലങ്കോട്ടെ മനോഹരമായിട്ടുള്ള കാഴ്ച പകർത്താൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി എത്തിയേക്കാണ്. പഴനി യാത്രയൊക്കെ കഴിഞ്ഞ് ഇപ്പോഴേ കൊല്ലങ്കോട്ടത്തെ യാത്രയും കൂടി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടല്ലേ. ഭയങ്കര പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു ഇടം നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. അതായത് നമ്മൾ നേരിട്ട് കണ്ടേക്കാണ് കൊല്ലങ്കോട്. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരു ചെറിയൊരു തട്ടുകടയുണ്ട്. തട്ടുകട നല്ല ചെറിയൊരു ചായക്കട, പലഹാരങ്ങളും അങ്ങനെ ചെറിയ ചായ അങ്ങനെ കടികളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ കട. അപ്പോൾ അവിടെ വന്ന് നമ്മൾ ഒരു ചായ കുടിക്കാൻ പോയിണം. ആദ്യം തന്നെ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇത് ചായ എടുക്കണ്. ഇത് ശാന്തിയെ ഓ അമ്പോ നല്ല ചൂടൻ പരിപ്പുട. അതെ, നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കാഴ്ച ഓക്കെ അമ്പോ നല്ല പിന്നെ മൊഴി മുഴുവൻ വെച്ചേക്കാം. അമ്മാതിരി ഇങ്ങനത്തെ വൈബിലൊക്കെ ഇരുന്ന് ചായയും കുടിച്ച് ഓ പരിപ്പട നല്ല അടിപൊളി. എൻ്റെ അമ്മോ നാക്കടിച്ചു. ചായ കിട്ടിയാ? ഏ
ലൈറ്റ് ചായ കൊണ്ടപ്പോ ലൈറ്റ്
പനയും കണ്ട. എന്തായാലും നല്ല കിട്ടില്ല വ്യൂ. ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതൊരു ഇൻട്രോ മാത്രമായിട്ട് ഇങ്ങനെ കാണാം. അപ്പം ഇതേ കൊല്ലങ്കോടിൻ്റെ കാഴ്ച നമുക്ക് കാണാം. ഓക്കെ ചേച്ചി, ഇപ്പൊ ഇവിടെ തിരക്കൊടിങ്ങ എത്ര ആളാ ചേച്ചി? ഇപ്പാ
ഒരു ഏഴ് മാസം.
ഏഴു മാസമായിട്ട് തിരക്കുണ്ട് അല്ലേ?
ആ, ഏഴ് മാസമായിട്ട്.
ഞായറാഴ്ച പ്രത്യേകിച്ചല്ലേ?
ഞായറാഴ്ച പ്രത്യേകിച്ച്.
അല്ലെങ്കിലാ
അല്ലെങ്കിൽ ഒരു ആവറേജ് ഇങ്ങനെ വന്നു പോകും.
അല്ലെങ്കിലും വരുമോ ആൾക്കാർ വരുന്നോ?
ആ, ആൾക്കാർ വരുന്നുണ്ട്.
ആറേഴ് മാസമായിട്ട് കുഴപ്പമില്ല അല്ലേ?
ആ, ആറ്.
നമുക്കപ്പോൾ ഈ കടയൊക്കെ ഒന്ന് ഉഷാറാക്കേണ്ട വരുമല്ലോ അപ്പാ.
ആ, ഉഷാറ് അല്ല, ഉഷാറ് കഴിയാനായി.
ഏ കട എന്തോ ആ
ആൾക്കാർ വന്നിട്ടേ വന്ന് ഇപ്പോൾ കുറവാണ്. ഫസ്റ്റ് ആ ടൈമിലൊക്കെ നല്ല തിരക്കായിരുന്നു.
അല്ലേ ചെഞ്ഞാ ഇനി ഇവിടെ വന്നോണ്ടിരിക്കും, ഇനി വന്നോണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കില്ലേ? ആ
കടയൊക്കെ ഉഷാറാക്കി ഫുഡൊക്കെ ഇനി കൂട്ടി വെച്ചോ.
ആ
ഞായറാഴ്ചയൊക്കെ ആദ്യം കൂട്ടി പിടിച്ചിട്ടേ
ആ
നമ്മുടെ കടയൊക്കെ നമ്മ ചാനലുണ്ട്, എല്ലാവരും കണ്ടോളും.
ആ
അതല്ല, ഇവ അടിപൊളി വ്യൂ പോയിന്റ് അല്ലേ?
ആ
ഇനി ഇവിടെ ആളുകൾ വന്നോണ്ടിരിക്കും കേട്ടോ.
ആ ആ
നാട് മാറിയില്ലേ?
അതെ.
ഇതിവിടെ ഉണ്ടാവണേ ചേച്ചി?
ആ, അവിടെ ഉണ്ടാവുന്നത് പയറ് കഴിയാനായി.
ആ
അപ്പൊ അവര്
ഉള്ളത് കെട്ടി വെക്കണം അല്ലേ?
ഉള്ളത്, ആ ഉള്ളത് കഴിച്ച്.
കച്ചവടം ഉണ്ടല്ലോ.
ആ, കുഴപ്പമില്ല.
ആ ഇവിടെ തന്നെ ഉള്ളല്ലേ ചേട്ടാ?
ആ, ഇവിടെ തന്നെ ഉള്ളത് തന്നെ.
ഇനി നമുക്കിവിടെ കാണാനുള്ള സ്ഥലം ഏതൊക്കെയാണ് ചേച്ചി?
കാണാൻ സീതാർകുണ്ട് വെള്ളച്ചാട്ടം പോയില്ലല്ലോ.
ഇല്ല.
വെള്ളച്ചാട്ടം കാണാൻ പോവാ. പിന്നെ പ്രകൃതി ക്ഷേത്രം പോയാ.
അതെവിടെയാണ് അത്?
അത് ഇവിടുന്ന് കേറി റൈറ്റ് പോവുക.
റൈറ്റ് അല്ലേ? അധികം ദൂരം ഉണ്ടോ?
ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയില്ലേ, അവിടുന്ന് കേറുക, റൈറ്റ് പോവുക.
ആ, അധികം ഉണ്ടോ?
ആ ഒരു ഒന്നര കിലോമീറ്റർ പോകുമ്പോൾ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട വരും.
ആ
ആ ചായക്കടൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയാൽ ഈ പ്രകൃതി ക്ഷേത്രം, അതിൻ്റെ ലെഫ്റ്റ് കൂടി പോയി പറഞ്ഞാൽ ഈ നെല്ലറക്കളം.
ആ ആ മറ്റേ ഒടിയൻ സിനിമയൊക്കെ പിടിച്ച സ്ഥലം എവിടെയാണ്?
ആ നെല്ല് ഒടിയൻ സിനിമ പിടിച്ച സ്ഥലം തന്നെ ഞാൻ പറഞ്ഞു ഈ പ്രകൃതി ക്ഷേത്രം.
അതെ അല്ലേ?
ആ അവിടെ കുറേ സിനിമ പിടിച്ചിട്ടുണ്ട്.
ആ ആ അതെ അല്ലേ?
ആ മലയാളി മാമനക്ക് വണക്കം, പട്ടണത്തിലെ ഭൂതം, പിന്നെ ഈ കളിയാട്ടം, കുറേ സിനിമ എടുത്തിട്ടുണ്ട്.
ആ കളിയാട്ടമൊക്കെ പിടിച്ചതല്ലേ?
ആ ആ ചണ്ടക്കോഴി, അങ്ങനെ കുറേ.
ആ ആ ആ
അതൊരു ഷൂട്ടിങ് ഇത് ഇതൊക്കെ ഇപ്പോഴാ വന്നേ. അത് അവിടെ സിനിമ എടുക്കാൻ തുടങ്ങി വർഷങ്ങളായി.
ആ
അതെ, പിന്നെ ഇവിടെയും അതുപോലെ നിറയെ ഷൂട്ടിന് വരും ആൾക്കാർ കൊയ്ത്ത് സമയത്തൊക്കെ ഇവിടെ വരും.
ആ ആ ഇവിടെ വരാറുണ്ടല്ലേ? നിങ്ങൾക്ക് എപ്പോഴും സിനിമ നടന്മാരെ കാണാം അല്ലേ?
ആ സിനിമ ഇപ്പോഴല്ലേ ഇതിങ്ങനെ ഫേമസ് ആയത്. ഇതിന്റെ മുന്നേ ഇവിടെ ഷൂട്ടിങ് സ്ഥലമാണ്.
ഷൂട്ടിങ് എപ്പോഴും ഉണ്ടാവും
ആ.
സീതാർകുണ്ട് വെള്ളച്ചാട്ടം
വെള്ള വെള്ളത്തെ
വെള്ളച്ചാട്ടം
വെള്ളം ചാടാൻ പോണ്ടല്ലേ?
അല്ലേ? പ്രകൃതി രമണീയം എന്നൊക്കെ പറയണ ഇതൊക്കെ തന്നെയാണല്ലേ മുത്തേ?
രണ്ട് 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 മൂന്നെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണല്ലേ?
യാ യാ യാ.
കാണാനുള്ള കാര്യം ശരിക്കും ഉണ്ട് അല്ലേ?
അത് വെള്ളം അരുവി കൊട്ടാനുള്ള അവിടെ
അവിടെ രണ്ടുണ്ട്, ഇവിടെ രണ്ടുണ്ട്. പകുതി അവിടെ നിന്നാണ്.
ഒരു പന പന നോക്കണമെങ്കിൽ പന.
നമ്മ കണ്ടത് ഇതുപോലത്തെ ഒരെണ്ണം ഇത്രയും ഇല്ല.
ഒരിക്കലും കണ്ടില്ല. നമ്മുടെ ഈ പോയതല്ലേ, നമ്മ കണ്ട് പോയല്ല. അല്ലേ? നടുക്കായിട്ട്, രണ്ടിനും നടുക്കായിട്ട് കുരുത്തം കെട്ടവൻ.
നേടു
വെറുതെ
വേണ്ട. ആ ആ ആ അവനവിടെ നിൽക്കണ്ട, അവൻ വാലാട്ടാണ്.
ആ ആ
വാ
വാ വാ. ആ ആ
അതെ, പണ്ട് തൊട്ടേ
വാ
വാ ജീവനോട്
ഇഞ്ചിട്ട് വാ, വാ ഇങ്ങട് ഇവിടെ വാ.
ഇവനെ ഏതറിയാ.
പോറ്റി അത് ആവശ്യമുള്ളവരെ അത് അന്വേഷിച്ച് വരുള്ളു.
അത് ഒച്ചയ്ക്കല്ലേ? ഓ ഇത് കാണാൻ
അതല്ല ഞാൻ വിചാരിച്ചേ, പറയാൻ പറ്റൂല.
അത് ശരിയാ.
അത് ചെറുതുണ്ട്.
കപ്പ് അല്ലേ? അവിടുത്തെ അവിടുത്തെ കപ്പ് ചെറിയ കപ്പ് ഉണ്ടായി.
ഏ ആ
ആ ചായക്കപ്പ് കയറുന്നു.
ഉണ്ടായില്ല.
ചായക്കപ്പത്ര ചെറുത്, ഇതിനെ ചെറുതായി.
പൊന്നെ മോനെ വൈകുന്നേരമല്ലോ നീപ്പിക്ക് നാളെ ഉണ്ടാടാ.
നാളെ എന്താ വാങ്ങാ?
നാളെ പൂജ ഉണ്ടായി.
എവിടെ?
ഏ കടാമംഗലം കൈതാരം.
മുതലാണോ?
ആ
ഓ അതൊക്കെ കഴിഞ്ഞാൽ തീർന്നു. അങ്ങനെ തന്നെയുള്ള
നോക്കിയാലാണോ?
നാല് മണി കിട്ടിയില്ല.
വൈകിട്ടായിരുന്നു.
ഋതുവിൻ്റെ വീട്ടിലല്ല, കൈതാരത്ത് പുതിയ അമ്പലം.
രണ്ടും കൂടിയാണോ? കൊക്കനട്ട് മാത്രം ചോദിച്ചാലാണ്.
ഇതെല്ലാവരും ഒരേ കളറാണല്ലോ.
വാനില വാനിലയും കൊക്കനട്ടും കൂടി എടുത്തോ. അതെ, എന്നാ രണ്ട് വാനില എടുത്താൽ സെപ്പറേറ്റ് റേറ്റ് ആണ്.
എന്നാൽ രണ്ട് വാനില.
അങ്ങാണ് വണ്ടി എടുത്ത് ആറ്റത്തോട്ട് പോയാലോ?
എന്ത് വേണം?
ആ ചേച്ചി യു എം പോയി ചോദിച്ചു ചേച്ചി അവിടെ എന്തുകൊണ്ട്
എവിടെ? വേണ്ട വേണ്ട.
ശാന്തി ബാക്കിയുള്ളതേ
ഇതാണ് അതായത് ടോമിയാണ്
അങ്ങാട് നീക്കിട്ടോ, അല്ലെ പോകൂല.
പിടിക്കുന്നു കണ്ടാ.
ഇങ്ങാടല്ല.
ഇത് ഇങ്ങനെ ഇടയ്ക്ക് ശരിക്കും എല്ലാരും ഇങ്ങനെ കൊടുക്കണം.
ഏവരെ
ഞാൻ കന്നഡ ഇങ്ങോട്ട്
മോനെ
ആ
വെള്ളം കുടി.
കുടിക്കട്ടെ, പട്ടിതാക്കി കുടിക്കണ.
അതിന് വെള്ളം വാങ്ങിച്ചു കൊടുത്തില്ല.
വെള്ളം കുടിക്കണ
പിന്നെ വെള്ളം കുടിച്ചിട്ടുണ്ട്. പോന്നിട്ടുണ്ട്. പോ പോത്തിട്ട് മാറിയാ
നല്ല കിടിലം വ്യൂ വേണ്ട. നമ്മ വിചാരിക്കണ പോലത്തെ സ്ഥലമൊന്നുമല്ല കൊല്ലംകോട്. ഓ സൂപ്പർ വ്യൂ. കൊല്ലംകോട് വരാത്തവരൊക്കെ വേഗം വന്നോ, അടിപൊളി സ്ഥലം. ശരിക്കും പ്രകൃതി രമണീയമായിട്ട് ഉള്ള ഒരു അടിപൊളി സ്ഥലം കൊല്ലംകോട്. ഇതിപ്പം നമ്മ എല്ലാവരും വീഡിയോസിൽ പലതും കണ്ടിട്ടുണ്ടാവുമല്ലോ, അപ്പം നിങ്ങളെല്ലാവരും വന്നൊന്ന് കണ്ടു നോക്കാം. അത്രയ്ക്ക് മനോഹരമാണ് സ്ഥലം. ഇത് കണ്ട നിങ്ങൾക്കിപ്പോൾ തന്നെ ഈ വ്യൂ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇതേ കൃഷിക്കാരി കണ്ട അവിടെ വിത്ത് ഇവിടെ ശ്ശേ വെള്ളി വെള്ളി കൃഷിക്കാരെ അവിടെ വിത്ത് വിതക്കുന്നുണ്ട്. ഇവിടെ ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്. എന്നെ പിടിച്ചിട്ടില്ല, ഞാൻ പറ്റേ ഞാനേ ഫോട്ടോ എടുക്കാൻ നിൽക്കട്ടെ കേട്ടാ.
ഇങ്ങോട്ട് ഇറങ്ങിയതേ മോനെ.
എവിടെ നോക്കിയാലും ലൊക്കേഷനല്ലേ ഇവിടെ, എവിടെ നോക്കിയാലും ലൊക്കേഷൻ.
ഇവിടെ ഇവിടെ
കുറച്ചും കൂടി
കളറൂട്ട് എനിക്കറിഞ്ഞൂടെ.
ഇത് നോക്കി, ഈ ലൊക്കേഷൻ നോക്കി.
അവിടെ നിന്നുണ്ട്. വാ.